ഞാൻ എൻ്റെ ബൊഗൈൻവില്ല ചെടികളൊക്കെ കൂടുതലായിട്ട് നടുന്നത് കമ്പ് കുത്തി വേര് വരുത്തിയിട്ടാണ് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഒരു 10-20 കളർ ഇപ്പോൾ ബൊഗൈൻവില്ല ചെടികളുണ്ട്. അപ്പം ഞാനൊരു 20 ചട്ടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊരു 10 ചട്ടി നടുന്നതാണ്. അപ്പം ഇതാ ഇതേപോലെ നമുക്ക് എളുപ്പത്തിൽ വേര് വന്നിട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പം കമ്പ് കുത്തി വേര് വരുത്താൻ കുറച്ച് പ്രയാസമാണ് അല്ലേ? എന്നാൽ ചെറിയ കാര്യം കൊണ്ട് നമുക്ക് ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ബൊഗൈൻവില്ല, ഈ ഒരു ബൊഗൈൻവില്ല കണ്ടോ, നല്ല പൂക്കളായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പരിപാലനമൊന്നും കൊടുക്കാതെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ വീട്ടുമുറ്റത്ത് ചട്ടിയിലാണെങ്കിലും അല്ലാതൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് നമ്മുടെ ബൊഗൈൻവില്ല ചെടി. അപ്പം ഞാനിതാ ഈ ഒരു 10 ഇഞ്ചിൻ്റെ ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അത് 10 ചട്ടികളുണ്ട്. അപ്പോൾ 10 ചട്ടിയിൽ നമുക്ക് സീറോ കോസ്റ്റിലുള്ള potting mix, ഒന്നും നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളോ വളപ്രയോഗമോ കാര്യങ്ങളോ ഒന്നുമില്ല. എളുപ്പത്തിൽ നമുക്ക് ഒട്ടും ഭാരം തോന്നിക്കാതെ, അമ്മമാർക്കൊക്കെ ചെടികൾ വലിയ ഇഷ്ടമായിരിക്കും അല്ലേ? എന്നാൽ ചട്ടികളൊക്കെ നമുക്ക് ഏറെ ബുദ്ധിമുട്ട് തോന്നുക, അതിങ്ങനെ എടുത്ത് അതിൻ്റെ ഭാരമായിരിക്കും അല്ലേ? അപ്പം ആ ഭാരം തോന്നിക്കാതെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു potting mix ആണ്. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി ആളുകൾ പറയാറുണ്ട് കേട്ടോ, വീഡിയോയിൽ പോലെ ഞാൻ ചെയ്തിട്ട് ഒത്തിരി നല്ല റിസൾട്ടാണ്, അതുപോലെയാണ് ഞങ്ങൾ ചെടികളൊക്കെ നടാറ് എന്നൊക്കെ. അപ്പോൾ ഒത്തിരി സന്തോഷമാണ്. അപ്പം നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് പറഞ്ഞാൽ നമ്മുടെയൊക്കെ പറമ്പിലുണ്ടാവും, തൊടികയിലൊക്കെ ഉണ്ടാവും നമ്മുടെ വായേൻ്റെ ഇല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയില എടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു ഇലേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ലതുപോലെ വേരോട്ടം നടക്കാൻ നല്ലതാണ്. പിന്നെ നമ്മുടെ മണ്ണായിട്ട് ചേർന്ന് നല്ലൊരു വളമായിട്ട് മാറും ചെയ്യും കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് ഇലകൾ ഇതിലേക്ക് അങ്ങ് നല്ലതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ചട്ടിയൊക്കെ പറഞ്ഞാൽ നമുക്ക് ഫുള്ള് ചട്ടി ഇങ്ങനെ വെച്ച് കാണിക്കാൻ പറ്റുന്നില്ല, പറ്റുന്ന ചട്ടിയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ആ ചട്ടിയിലേക്കൊക്കെ ഞാനിങ്ങനെ നിറച്ച് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് പറഞ്ഞാൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു സന്ധ്യ സമയമായപ്പോഴാണ്. അപ്പം അതുകൊണ്ട് ലൈറ്റൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബ്ലാക്ക് ചട്ടി ഉണ്ടല്ലോ, അതിന് റേറ്റ് 50 രൂപയാണ് കേട്ടോ ഒരു ചട്ടിക്ക്. അപ്പം അത്യാവശ്യം നമ്മൾ വെയിലുള്ള ഭാഗത്ത് വെക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ചട്ടിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വില കുറഞ്ഞ ചട്ടികളുമുണ്ട്. അപ്പം ഞാൻ 50 രൂപേൻ്റെ ചട്ടിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇനി ഞാൻ ഇത് ഇലകളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഞാൻ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കമ്പോസ്റ്റാണ്. അപ്പോൾ കമ്പോസ്റ്റൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാം, അങ്ങനെ വാങ്ങിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് പറഞ്ഞാൽ ഞാൻ കമ്പോസ്റ്റും സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. ജസ്റ്റ് ഉള്ളിത്തൊലി അങ്ങനെ കുറച്ച് കിച്ചണിലെ വേസ്റ്റൊക്കെ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പൊട്ടി മിക്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ചട്ടിയിലും അങ്ങ് നിറയെ അങ്ങ് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ ഈ അടിവശത്ത് ഇലകൾ അല്ലെങ്കിൽ ചിരട്ട വെക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തെർമോക്കോൾ വെക്കുന്ന വീഡിയോയും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലത്തെ ബ്ലാക്ക് ചട്ടി 21 ചട്ടിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ ഞാൻ 10 ചട്ടിയിലാണ് ഇപ്പം നടുന്നത് കാണിക്കുന്നത്. ബാക്കി ചട്ടിയിൽ ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ, വേറെ potting mix set ചെയ്തിട്ട്. അപ്പോൾ അതാ നമ്മൾ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഉള്ളീൻ്റെ തൊലി ഉണ്ടല്ലോ, ഉള്ളീൻ്റെ തൊലി നമ്മൾ സവോള തൊലി ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ അത് നല്ലൊരു വളമായിട്ട്, സവോള എപ്പോഴും നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. സവോളേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, ധാരാളം പൂക്കൾ ഉണ്ടാവാൻ നന്നായിട്ട് പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നട്ടു കൊടുക്കുന്ന ഒരു ചെടി ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇത് ഞാനിങ്ങനെ നട്ടു വെച്ചിട്ടുള്ള ബൊഗൻവില്ല അടിവശം വരെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. മെല്ലെ അങ്ങ് തട്ടി കൊടുത്താൽ മതി. കണ്ടോ, വേര് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ വേര് പിടിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, വെച്ച് കൊടുക്കേണ്ടത് ഒന്നെങ്കിൽ ചെറിയ ചട്ടിയിൽ അല്ലെങ്കിൽ കുഞ്ഞു കുപ്പിയിൽ ചെറിയ കവറിലൊക്കെ കമ്പുകൾ കുത്തി വെക്കുക. അപ്പൊ പെട്ടെന്ന് വേര് നന്നായിട്ട് നിറയും. എന്നിട്ട് നിങ്ങൾക്കൊരു 10-40 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചട്ടിയിലേക്ക് മാറ്റി നടാം കേട്ടോ. അപ്പൊ ഇതാ ഞാൻ ഇതുപോലെ അങ്ങ് നട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു പീച്ച് കളറ് ബൊഗൻവില്ലയാണ്. അപ്പൊ എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇത് വേറൊരു വൈറ്റ് കളറാണ് കേട്ടോ ഈ ഒരു ബൊഗൻവില്ല. ഇത് കണ്ടോ, ഇതിന്റെ ബാക്കും ഇതുപോലെ വേരൊക്കെ നന്നായിട്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് ഞാൻ കവറിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈയിടെ കമ്പുകളൊക്കെ കട്ട് ചെയ്തപ്പോൾ ആ കമ്പൊക്കെ ഇതുപോലെ കവറിലും ചട്ടിയിലും കുപ്പിയിലൊക്കെ നിറയെ അങ്ങ് കുത്തി വെച്ചതാണ്. അപ്പൊ അതൊക്കെ വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയം നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഡിസംബർ ലാസ്റ്റ് നമുക്ക് ഏകദേശം ജനുവരിയൊക്കെ ആവുമ്പോഴേക്ക്, പകുതിയൊക്കെ ആവുമ്പോഴേക്ക് ഇതിൽ പൂ ഇടാൻ തുടങ്ങും. അപ്പൊ ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ട് ഞാനിനി ഇതൊന്ന് പിടിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടാണ് വളം കൊടുക്കുക. വളം പ്രത്യേകിച്ച് ഓവർ വളപ്രയോഗമൊന്നും ചെയ്യരുത്. ഒന്നെങ്കിൽ മുട്ടത്തോട് പൊടിച്ച് ചോട്ടിൽ വിതറി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉള്ളീൻ്റെ തൊലി മിക്സ് ചെയ്തിട്ട് അത് പുളിപ്പിക്കുക. എന്നിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ നട്ടിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നട്ടിങ്ങനെ നിർത്തിയിട്ടുള്ളൂ കേട്ടോ. ഇനി പറഞ്ഞാൽ ഇത് ഒന്നണ്ട് പിടിച്ച് റെഡിയായി ഒന്ന് ഉഷാറായിട്ട് വേണം നമ്മൾ വളപ്രയോഗമൊക്കെ ചെയ്യാൻ. പിന്നീട് വേണം നമ്മൾ നല്ല വെയിലുള്ള ഭാഗത്ത് ചട്ടികളൊക്കെ കൊണ്ടുവന്ന് വെക്കാൻ കേട്ടോ. അതും കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഡെയിലി ഒരു സമയം വെച്ചിട്ട് നനച്ചു കൊടുക്കുക. കൂടുതലും നല്ലത് എനിക്ക് തോന്നുന്നത് രാവിലെ നനയ്ക്കുന്നതാണ്. രാവിലെ അത്യാവശ്യം നന്നായിട്ടാണ് നനയ്ക്കുക. എന്നിട്ട് ഫ്ലവർ ഒന്നും നനയുന്ന പോലെ നനയ്ക്കരുത്, ചോട്ടിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വെയിലുള്ള ഭാഗത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 2 മാസം കഴിഞ്ഞിട്ട് നല്ല വെയിലത്ത് അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പം നന്നായിട്ട് ഫ്ലവർ വരും കേട്ടോ. പിന്നീട് നിങ്ങൾക്ക് ചാണകവെള്ളമൊക്കെ പുളിപ്പിച്ചിട്ട് നേർപ്പിച്ച് ചോട്ടിൽ ഒഴിക്കുക. അപ്പം അങ്ങനെ പെട്ടെന്ന് പോട്ട് ഡ്രൈ ആവും. അപ്പം നിങ്ങൾ കമ്പെടുത്ത് കുത്തി ഇളക്കി കൊടുക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.